നമസ്കാരം. ഞാൻ CP Thankappan, retired senior manager engineering from Airports Authority of India. കലാ സാംസ്കാരിക രംഗങ്ങളിൽ കൂടെ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് എനിക്കൊരു പേരുണ്ട്. CP Mevida എന്ന പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. ആത്മ എന്ന സംഘടനയുടെ മെമ്പറും കൂടിയാണ് ഞാൻ. അപ്പോൾ 36-ലധികം സീരിയലുകളിലും 13 സിനിമകളിലും ഷാജി എൻ കരുൺ, ശരത്ത്, വിജിത്തമ്പി മുതൽ പേരുടെ സിനിമകളിലും ഒക്കെ അത്ര വലിയ വേഷങ്ങളല്ലെങ്കിലും ചെറിയ ചെറിയ വേഷങ്ങളിലും ഒക്കെ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കല എനിക്കൊരു വീക്ക്നെസ്സാണ്. അത് തുടക്കം തന്നെ എൻ്റെ ഗുരുനാഥൻ പരമേശ്വരൻ പിള്ള സാർ എന്ന ഒരാളിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. 1956 കേരളപ്പിറവി ദിവസം, അതായത് നവംബർ 1-ാം തീയതി, ഞാൻ പഠിക്കുന്ന സ്കൂളിൽ 11-ാം വയസ്സിൽ സ്റ്റേജിൽ ഒരു പരമേശ്വരൻ പിള്ള സാർ എഴുതിയുണ്ടാക്കിയ 4 വരി കവിതകളും ചൊല്ലിക്കൊണ്ടാണ് ഞാൻ സ്റ്റേജിലേക്ക് ആദ്യമായിട്ട് കയറുന്നത്. കൈകൾ കോർത്തു പിടിച്ചാലേ വൃക്ഷരാജീവനമാകൂ, സൈകതകളെത്രയെത്ര മണൽത്തരികൾ. അദ്ദേഹം ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു. നമ്മൾ കൈ ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ശക്തി ഉണ്ടാകത്തുള്ളൂ. സൈകതകൾ, അതായത് മണലാരണ്യം, എത്രയോ മണൽത്തരികൾ ചേർന്നതാണ് ഇത്രയും വലിയ മണലാരണ്യമായി മാറിയിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്ന ആ ഒരു ഉപദേശം പിന്നീടുള്ള എൻ്റെ ജീവിതകാലത്തിൽ ഒരുപാട് ഉപകരിച്ചു. ഒരു സംഘാടകനായി പലപ്പോഴും മാറാനായിട്ടുള്ള അവസരം എനിക്കുണ്ടാക്കി തന്നത് ഈ പരമേശ്വരൻ പിള്ള സാറിൻ്റെ അന്നത്തെ പറഞ്ഞു തന്ന പഠിപ്പിച്ച കാര്യങ്ങളുടെ ഓർമ്മ ആണെന്നുള്ളതിൽ ചാരിതാർത്ഥ്യത്തോടെ അദ്ദേഹത്തെ ഓർക്കുന്നു. ഇനി ഈ നാടക കല അല്ലെ കലയെപ്പറ്റി പൊതുവായിട്ട് ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ടുള്ളത് പറയുകയാണ്. ഹിന്ദു വിശ്വാസപ്രകാരം യുഗങ്ങൾ 4 ആണ്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, പിന്നെ കലിയുഗം. കൃതയുഗത്തിൽ വളരെ നല്ല ദേവലോകം പോലെയുള്ളൊരു ജീവിതമായിരുന്നു ജനങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നത്. യാതൊരു അക്രമങ്ങളില്ല, പിടിച്ചുപറികളില്ല, രാക്ഷസ സ്വഭാവമുള്ള മനുഷ്യരില്ല, എല്ലാം വളരെ ജന്തു മൃഗ എല്ലാ മനുഷ്യരും എല്ലാവരും വളരെ നല്ല സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി കഴിയുന്ന ഒരു കാലമായിട്ടാണ് കൃതയുഗം അറിയപ്പെടുന്നത്. കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗത്തിൻ്റെ തുടക്കത്തോടുകൂടി മനുഷ്യനിലെ രാക്ഷസ സ്വഭാവങ്ങൾ ഉടലെടുത്തു. അതായത് ശ്രീരാമചന്ദ്രൻ്റെ കാലത്ത് ആണ് രാക്ഷസന്മാരും ആശ്രമങ്ങളെ ആക്രമിക്കുക, അതുപോലെ മനുഷ്യർ തമ്മിൽ പിടിച്ചു പറിയ കൊള്ളരുതായ്മകൾ എല്ലാം ഉടലെടുക്കുന്നത് ത്രേതായുഗത്തിൻ്റെ ആരംഭത്തിലാണ്. അപ്പം ഇത് കണ്ടിട്ട് ദേവകൾ എല്ലാവരും കൂടി ബ്രഹ്മാവിനോട് പോയി പറഞ്ഞു, ഈ നാട് നശിക്കുകയാണ്, ഒരുപാട് അരാജകത്വങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഇതിന് അവിടുന്ന് ഒരു പ്രതിവിധി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. ബ്രഹ്മാവ് ആലോചനാമഗ്നനായി. അദ്ദേഹം ഋഗ്വേദത്തിൽ നിന്ന് കഥയും സാമവേദത്തിൽ നിന്ന് ഗീതകവും യജുർവേദത്തിൽ നിന്ന് അഭിനയവും അഥർവവേദത്തിൽ നിന്ന് രസവും കൂട്ടിയെടുത്ത് നാട്യശാസ്ത്രം രചിച്ചു. ഈ നാട്യശാസ്ത്രം അദ്ദേഹം ഭരതമുനിക്ക് ഉപദേശിച്ചു കൊടുത്തു. ഭരതമുനി അദ്ദേഹത്തിൻ്റെ 100 പുത്രന്മാരിലൂടെ ഇത് ലോകത്തിന് പകർന്നു കൊടുത്തു. അപ്പോൾ അതിൽ കലയിൽ അഭിനയ കല, അതായത് നാടകം, ഈ അഭിനയ കലയിലെ ആണ് നാട്യ ശാസ്ത്രത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു ലളിതകല വേറൊന്ന്. ലളിതകലയെ പറ്റി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അഭിനയകലയിൽ പറ്റിയാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഭിനയകലയിൽ പ്രധാനമായിട്ടുള്ള നാടകങ്ങളാണ്. നാടകങ്ങൾ തുടങ്ങി അന്ന് അക്കാലങ്ങളിൽ പുരുഷവേഷം കെട്ടി, പുരുഷന്മാരാണ് സ്ത്രീവേഷം കെട്ടി നാടകങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇത് ആൾക്കാർക്ക് അത്ര രസമല്ലാത്ത ഒരു തോന്നലുണ്ടായപ്പോഴത്തേക്കാണ് അപ്സരസുകളെ വിളിച്ചിട്ട് സ്ത്രീവേഷം അവർ തന്നെ ചെയ്യുക. അപ്പോൾ അപ്സരസുകളുടെ പ്രവേശനത്തോടുകൂടി നൃത്തം, സംഗീതം, വാദ്യം ഇതൊക്കെ ഉടലെടുത്തു. അപ്പം അത് ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ നാടക കല ഇത്ര ഉന്നമനത്തിലേക്ക് വരികയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയും ചെയ്തത്. പക്ഷേ ഇന്ന് മനുഷ്യർ ഈ കല ഇത് പണസമ്പാദനത്തിനായിട്ടാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഈ നാടക പ്രസ്ഥാനം, അതായത് ഞാൻ ഒരു മറുനാടൻ മലയാളിയായി ജീവിച്ചിരുന്ന കാലങ്ങളിൽ പലപ്പോഴും ഞങ്ങളുടെ അസോസിയേഷനുകൾക്ക് വേണ്ടിയിട്ട് സ്കൂള് അങ്ങനെയുള്ള അവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനും നാടകത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡൽഹിയിൽ 1986-ലാണ് ഞാൻ ഡൽഹിയിൽ ജോലി സംബന്ധമായിട്ട് ചെല്ലുന്നത്. അപ്പം അവിടെ കേരള സ്കൂളിലാണ് എൻ്റെ 3 കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ആ സ്കൂളിൻ്റെ അന്നത്തെ, അതായത് വികാസ്പുരി സ്കൂളിൻ്റെ അന്നത്തെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. ടെൻറ്റുകൾ കെട്ടിയാണ് അന്ന് അവിടെ സ്കൂള് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ അകത്തൊരു ഫാൻ പോലും ഇല്ലാത്തൊരവസ്ഥ. ഒരു കെട്ടിടം പണിതിട്ട് 28 ലക്ഷം രൂപ കടം ഉള്ളതായിട്ടാണ് അന്ന് പ്രിൻസിപ്പൽ എൻ്റെ കുട്ടികളെ അവിടെ ചേർക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് പറയുന്നത്. ആദ്യത്തെ PTA മീറ്റിങ്ങിൽ പ്രിൻസിപ്പല് ഈ ഡൽഹിയിലെ ചൂടത്ത് ഈ കുട്ടികൾക്കിരുന്ന് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനായിട്ട് ഉഷ്ണം കാരണം സാധിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് ഫാനെങ്കിലും ഇവിടുന്നൊന്ന് മേടിക്കാനായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതി നമുക്കുണ്ടാക്കിയെടുക്കണം എന്ന് ഇങ്ങനെ പ്രിൻസിപ്പൽ പറയുകയാണ്. 28 ലക്ഷം രൂപ സിൻഡിക്കേറ്റ് ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഷെഡ് പോലെയുള്ള ഈ സ്കൂൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പം PTA മീറ്റിങ്ങിൽ 3 കുട്ടികളുടെ പിതാവെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, അത് നമ്മളെല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ കുറച്ച് ഫാൻ മേടിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ലല്ലോ. ഒരു കുട്ടിയുടെ പേരൻ്റ് ഒരു ഫാൻ ഈ സ്കൂളിന് സംഭാവന ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്, അത്രയും ഫാൻ ഈ സ്കൂളുകൾക്ക് ആവശ്യത്തിനും മിച്ചത്തിനും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ തന്നെ 3 കുട്ടികൾക്ക് വേണ്ടി 3 ഫാൻ അവിടെ ആ മീറ്റിങ്ങിൽ വെച്ച് ഓഫർ ചെയ്യുകയാണ്. അങ്ങനെ ആ മീറ്റിംഗ് കഴിയുമ്പോഴത്തേക്ക് ആ സ്കൂളിന് വേണ്ട ഫാനും അതിനെ കഴിഞ്ഞും എത്രയോ കൂടുതൽ ഫാന് പിന്നീട് ഞങ്ങളത് ഓപ്ഷൻ ചെയ്യുകയാണ് ചെയ്തത്. ആ മീറ്റിങ്ങിൽ തന്നെ അന്നത്തെ PTA secretary ആയിട്ട് ഞാൻ മാറുകയും കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റി, അതായത് കേരള അസോസിയേഷൻ്റെ കീഴിലുള്ളതാണ് കേരള എഡ്യൂക്കേഷൻ സൊസൈറ്റി, കേരള അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിട്ട് അന്ന് ഞാൻ മാറുകയും ചെയ്തു. ആ നിമിഷം പോലും ഞാൻ ആലോചിച്ചത്, പരമേശ്വരൻ പിള്ള സാറ് അന്ന് കൈകൾ കോർത്ത് പിടിച്ചാലേ വൃക്ഷരാജി വനമാവൂ, സൈകതകൾ എത്രയെത്ര മണൽത്തരികൾ എന്ന് പഠിപ്പിച്ച ആ പാഠം അന്നും ഓർത്തു. മുൻപോട്ടും ഉള്ള ജീവിതത്തിൽ ആ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാനും ഡൽഹിയിൽ ഏതാണ്ട് 101 അംഗങ്ങളുള്ള ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് കേരള സ്കൂൾ വികാസ്പുരിയുടെ ധനശേഖരണത്തിന് വേണ്ടിയിട്ട് തെരുവ് നാടകങ്ങളും നാടകങ്ങളും എല്ലാം നടത്തി ഈ 28 ലക്ഷം രൂപ ഏതാണ്ട് 2 വർഷത്തിനകത്ത് ഞങ്ങൾ കടം വീട്ടി തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടെ ഓർക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ആ കേരള സ്കൂള് ഡൽഹിയിലെ ഏറ്റവും നല്ല ഒന്നാം നമ്പർ സ്കൂളായി മാറുകയും സ്കൂളിനുള്ള അവാർഡ് കിട്ടുകയും അതിന്റെ പ്രിൻസിപ്പലായിരുന്ന രാധ ടീച്ചർക്ക് ബെസ്റ്റ് ടീച്ചർ അവാർഡ് കിട്ടുകയും ചെയ്തു എന്നുള്ളതും ഈ സംഘാടന മികവിനും ഇതിനുമെല്ലാം കാരണമായത് ആ ചെറുപ്പത്തിൽ നല്ല അധ്യാപകർ നമുക്ക് ഉപദേശിച്ചു തന്ന കാര്യങ്ങളും പഠിപ്പിച്ചു വിട്ട കാര്യങ്ങളും ആണെന്ന് പറയുവാൻ വളരെയധികം നന്ദിയോടെ ഞാൻ അദ്ദേഹത്തെ, പരമേശ്വരൻ പിള്ള സാറിനെ ഓർക്കുന്നു.